ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം അദ്ധ്യായം ഒൻപത്, രാജവിദ്യ രാജഗുഹ്യ യോഗം, ശ്ലോകം ഇരുപത്തിരണ്ട്, പേജ് നമ്പർ അഞ്ഞൂറ്റി രണ്ട്. അനന്യാശ്ചിന്തയന്തോ മാം യേ ജനാഃ പര്യുപാസതേ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. പദാനുപദം. അനന്യഃ അനന്യന്മാരായി, ഞാനൊഴിഞ്ഞ് മറ്റാരുമില്ലാത്തവരായി, യേ ജനാഹ ഏതു ജനങ്ങൾ, മാം എന്നെ, ചിന്തയന്തഃ ചിന്തിക്കുന്നവരായിട്ട്, പര്യുപാസതേ പര്യുപാസിക്കുന്നുവോ സേവിക്കുന്നു, നിത്യാഭിയുക്താനാം നിത്യാഭിയുക്തന്മാരായ സദാ എന്നിൽ തന്നെ അഭിയുക്തന്മാരായ, തേഷാം അവരുടെ, യോഗക്ഷേമം യോഗക്ഷേമത്തെ ആവശ്യങ്ങളെ, അഹം ഞാൻ, വഹാമി വഹിക്കുന്നു.
വിവർത്തനം: എന്റെ ദിവ്യരൂപത്തെ ധ്യാനിച്ചുകൊണ്ട് പൂർണ്ണമായ ഭക്തിയോടെ ആരാണോ എന്നെ എല്ലായ്പ്പോഴും ആരാധിക്കുന്നത്, അവർക്കു വേണ്ടുന്നതെല്ലാം ഞാൻ നൽകും. അവർക്കുള്ളതെല്ലാം ഞാൻ നിലനിർത്തുകയും ചെയ്യും. ഭാവാർത്ഥം: കൃഷ്ണാവബോധമില്ലാതെ ഒരു നിമിഷം പോലും കഴിച്ചുകൂട്ടാനാകാത്ത ഭക്തൻ ദിവസത്തിൽ ഇരുപത്തിനാല് മണിക്കൂറും കൃഷ്ണനെപ്പറ്റി ചിന്തിക്കുന്നു. അയാൾ ശ്രവണം, കീർത്തനം, സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, മൈത്രീഭാവം, ആത്മസമർപ്പണം തുടങ്ങിയ കർമ്മങ്ങളിലൂടെ ഭക്തിയുത സേവനത്തിലേർപ്പെടുകയും ചെയ്യും. ശുഭാവഹങ്ങളും ആത്മീയ പ്രഭാവങ്ങളുമായ ഈ കർമ്മങ്ങൾ ഭക്തനെ പൂർണ്ണമായ ആത്മസാക്ഷാത്കാരത്തിലേക്ക് നയിക്കും. പിന്നെ അയാൾക്ക് ഭഗവത് സമ്പർക്കത്തിലൊഴികെ യാതൊന്നിലും ആഗ്രഹമുണ്ടാവില്ല. ആ ഭക്തന് ഭഗവത് സാമീപ്യം നിഷ്പ്രയാസം സാധിക്കുമെന്നതിൽ സംശയമില്ല. ഇതത്രേ യോഗം. കൃഷ്ണന്റെ കൃപാതിരേകത്താൽ അത്തരമൊരാൾക്ക് ഒരിക്കലും ഭൗതികജീവിതത്തിന്റെ അവസ്ഥയിലേക്ക് തിരിച്ചു പോരേണ്ടിവരില്ല. ക്ഷേമമെന്നതിന് ഭഗവാന്റെ കരുണാമയമായ രക്ഷയിൽ എന്നർത്ഥം. യോഗത്താൽ കൃഷ്ണാവബോധം നേടാനുള്ള യത്നത്തിൽ ഭഗവാൻ ഭക്തനെ സഹായിക്കും. അങ്ങനെ കൃഷ്ണാവബോധം ലഭിച്ച ശേഷം ക്ലേശപൂർണമായ ബദ്ധമായ ജീവിതത്തിലേക്ക് വീണ്ടും വീഴാനിടവരുത്താതെ രക്ഷിക്കുകയും ചെയ്യും. ഹരേകൃഷ്ണ.